സാധാരണ വയൽ പ്രദേശങ്ങളിൽ ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധസസ്യമാണ് കീഴാർനെല്ലി. ഇതിൻ്റെ പൂവിനു മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കളാണ്. ചെറിയ പ്രാണികൾ വഴി പരാഗണം നടത്തുന്ന സസ്യമാണ്. പരാഗണത്തിനായി ഒരു പൂ ആൺതണ്ടും 3 പെൺതണ്ടുകളും ഉണ്ടായിരിക്കും. ഈ പൂക്കളിൽ ചെറുപ്രാണികൾ വന്നിരിക്കുമ്പോൾ പരാഗണം സാധ്യമാകുന്നു. പരാഗണം നടക്കുന്ന പൂക്കൾ കായ്കളായി മാറുന്നു. ഇലന്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നതുകൊണ്ടാണ് ഈ സസ്യത്തെ കീഴാർനെല്ലി എന്ന് വിളിക്കുന്നത്. ഈ ചെടി സമൂലമായിട്ടാണ് മരുന്നിനായി ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗപ്രദം. നെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഹൈപ്പോഫിലാന്തിൻ എന്ന രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കുവാൻ കാരണമാകുന്ന ഘടകങ്ങൾ. കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ ഉത്തമമാണ്. കൂടാതെ ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിനുള്ളിലെ വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായി ഉപയോഗിക്കപ്പെടുന്നു. ഈ ഔഷധിക്ക് പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.